ഗവർണറെ സർവകലാശാലയ്ക്ക് അകത്തോട്ട് ഞങ്ങൾ കയറ്റൂല. ഇത് എസ് എഫ് ഐന്റെ വാക്കാ, എസ് എഫ് ഐന്റെ. നിങ്ങൾ കാണല്ലോ, ആർ എസ് എസിന്റെ തൊട്ടൂരായിട്ട് ഒരു ഗവർണറും കേരളത്തിൽ കാലത്തണ്ട, മനസ്സിലായില്ലേ? അതിന് എസ് എഫ് ഐ ഇവിടെ ഉള്ളിടത്തോളം കാലം സമ്മതിക്കൂല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ തടഞ്ഞു, ഞങ്ങൾ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കണ്ടില്ലേ? എപ്പോഴാ തടഞ്ഞെന്ന് വെച്ചാൽ മൂപ്പരവിടെ ഫ്ലൈറ്റ് കയറിയപ്പോ ഞങ്ങൾ തടഞ്ഞു. അവിടെ ഫ്ലൈറ്റ് കയറുമ്പോൾ തടഞ്ഞില്ല, മൂപ്പരവിടെ ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഞങ്ങൾ സർവകലാശാലയ്ക്ക് മാർച്ച് നടത്തി, ഞങ്ങൾ മൂപ്പരെ തടയെന്ന് പറഞ്ഞ് മാർച്ച് നടത്തി. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് തടയാൻ സമയം കിട്ടിയില്ലല്ലോ. ഗവർണറെ തടയുന്ന നിങ്ങൾക്ക് പേടിണ്ടിട്ടല്ലേ ആർ എസ് എസ് പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്? ഏഹ് അല്ല, ആർ എസ് എസ് അല്ല ഭരിക്കുന്നത്, സി പി എം തന്നെയാണ്. പക്ഷെ police R S S, police R S S ആണ്. പോലീസ് ആർ എസ് എസ് ആയതുകൊണ്ടാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കുണ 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 എസ് എഫ് ഐ ആണ്. ഞങ്ങൾക്കറിയാം എങ്ങനെ തടുക്കണം എന്നുള്ളത്. ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞ ഒരാൾ ഇതുവരെ വന്നിട്ടില്ല. R S S police arrest ചെയ്തുകൊണ്ടിട്ടില്ലേ? ആ. സത്യം പറയാലോ, ഗവർണർ വന്നാൽ ഞങ്ങൾ തടഞ്ഞു. ഞങ്ങൾക്ക് ഏഴ് വർഷം വരെ ശിക്ഷ ജാമ്യമില്ലാ വകുപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂപ്പര് ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഇവിടെ ഞങ്ങൾ തടയണ മാതിരി കാണിച്ചു. ഞങ്ങളെ പോലീസിനോട് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങളെ മാനം കാക്കണ്ടേ?